അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ 2.5 കിലോ ബ്രോയിലർ കോഴി കറി വയ്ക്കാൻ പോവുകയാണ്. അപ്പം അതിനുവേണ്ടി നമ്മൾ കോഴി ഒരു 3-4 വെള്ളം നന്നായിട്ട് കഴുകിയെടുത്തു. അപ്പം നമ്മൾ 2.5 കിലോ ബ്രോയിലർ കോഴിയാണ് കറി വയ്ക്കാൻ എടുത്തിട്ടുള്ളത്. അതിന് നമുക്ക് 2.5 കിലോ കോഴിക്ക് ഒരു 3/4 കിലോ സവാള വേണം. നമുക്ക് സവാള ഒന്ന് കട്ട് ചെയ്തെടുക്കണം. ആദ്യം സവാളയുടെ ഞെട്ടൊക്കെ ഒന്ന് വെട്ടി കളഞ്ഞിട്ട് കട്ട് ചെയ്തെടുക്കാം. അപ്പം നമ്മൾ സവാള കട്ട് ചെയ്ത് മാറ്റി. ഇനി ഒരു 8-10 പച്ചമുളക് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കണം. തക്കാളിക്ക് ചെറിയ പീസായിട്ട് കട്ട് ചെയ്തെടുക്കണം. ഇനി മല്ലിയില, ഒരല്പം മല്ലിയില നമുക്ക് ആവശ്യമുണ്ട്, ചെറുതായിട്ട് വെട്ടിയെടുക്കാം. കറിവേപ്പില ആവശ്യമുള്ള നമ്മൾ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ഒന്ന് ചതച്ചെടുക്കണം. ആദ്യം വെളുത്തുള്ളി ചതച്ചെടുക്കാം. പിന്നെ നമുക്ക് അടുപ്പ് കത്തിക്കാം.
ചട്ടി നമ്മുടെ ഉരുളി ചൂടായി. നമുക്കൊരു 100 വെളിച്ചെണ്ണ, 2.5 കിലോ കോഴിയുണ്ട്, അതുകൊണ്ട് 100 വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. പൊട്ടി വരുമ്പോഴത്തേക്കും നമുക്ക് വെളുത്തുള്ളി ചതച്ചത്, അതിൻ്റെ കൂടെ ഇഞ്ചി. നല്ല തീയുണ്ട്, അതുകൊണ്ട് ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ പെട്ടെന്ന് മൂത്ത് കിട്ടും. അതിൻ്റെ കൂടെ പച്ചമുളക്, കറിവേപ്പില മൂത്ത് വരുമ്പോൾ സവാള ഇട്ടു. 2.5 കിലോ കോഴിക്ക് നമ്മൾ 3/4 കിലോ സവാളയാണ് എടുത്തത്. 1 കിലോ കോഴിക്കൊരു 200 സവാള മതിയാവും. 200 250 സവാള ഇടാം, അതിൽ കൂടുതൽ ഇടാൻ പറ്റില്ല. അതിൽ കൂടുതൽ ഇട്ട് കഴിഞ്ഞാൽ കോഴിയിറച്ചിയിൽ മധുരം വരും. അപ്പം നമ്മൾ 3 കിലോയ്ക്ക് ഇനി ഈ ഉള്ളി ഒന്ന് വെന്ത് കിട്ടാൻ വേണ്ടി നമ്മൾ കുറച്ച് ഉപ്പിട്ട് കൊടുക്കും. ഇനി ഈ സവാള നന്നായിട്ട് മൂത്ത് നല്ല ബ്രൗൺ നിറത്തിൽ വരണം. അപ്പോൾ നമ്മൾ സവാള നന്നായിട്ട് നല്ല ബ്രൗൺ നിറത്തിലായി. സവാള നന്നായിട്ട് മൂത്ത് വന്നു. ഇനി നമുക്കിതിലോട്ട് തക്കാളിക്ക് ഇട്ട് കൊടുക്കാം. നമ്മൾ കട്ട് ചെയ്ത് വെച്ച് ഒന്നും പകുതിയും വലിയ തക്കാളി, ചെറുതാണെങ്കിൽ രണ്ടെണ്ണം വേണം. ഒരു സ്പൂൺ മഞ്ഞൾ പൊടി, മഞ്ഞൾ പൊടി മിക്സിങ്ങായി. നമുക്കൊരു 50 ഗ്രാം മല്ലിപ്പൊടി, 2.5 കിലോ കോഴിക്ക് മൊത്തം 50 ഗ്രാം മല്ലിപ്പൊടി, 50 ഗ്രാം മുളക് പൊടിയും വേണം. 50 ഗ്രാം മല്ലിപ്പൊടി, സ്പൂണല്ല, 50 ഗ്രാം അളവാണ്. ഒരു 50 ഗ്രാം മുളക് പൊടി നന്നായിട്ടൊന്ന് മറിച്ച് വെക്കും. മല്ലിപ്പൊടി മുളക് പൊടിയും വറുത്തതാണ്, വറുത്ത് പൊടിച്ചതാണ്. അതുകൊണ്ട് പെട്ടെന്ന് റെഡിയായി കിട്ടും. ഇനി ഒരു ഗ്രാമ്പു, ഒരു പീസ് പട്ട, ഒരു സ്പൂൺ കുരുമുളക് പൊടി, ഇത് നന്നായിട്ട് മിക്സ് ചെയ്യും. ഇനി ചിക്കൻ മസാല. ചിക്കൻ മസാല നമുക്ക് വലിയ സ്പൂണിന് ഒരു സ്പൂൺ മസാല മതിയാകും. നമ്മൾ മസാലകളെല്ലാം ഇട്ടു. ഇനി ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കണം. വേവാൻ ആവശ്യത്തിനുള്ള വെള്ളം. ഗ്രേവിയായി. ഇനി നമുക്ക് കോഴി ഇട്ട് കൊടുക്കാം. കോഴി നമ്മൾ കഴുകി മാറ്റി വെച്ചിട്ടുണ്ട്. മറിച്ച് വെക്കും. നമ്മൾ പീസ് മുങ്ങി നിൽക്കാൻ കണക്കിനുള്ള വെള്ളം ഒഴിച്ച് കോഴിയിൽ കുറച്ച് വെള്ളം ഇറങ്ങാനുണ്ട്. അപ്പം അതും കൂടെ ആകുമ്പോൾ നമുക്ക് ഗ്രേവി കിട്ടും. നമുക്കൊരു 20 മിനിറ്റ് ഇതൊന്ന് അടച്ചു വെച്ച് നന്നായിട്ട് വേവിക്കണം. ഇനി ഇതൊന്ന് നമ്മുടെ chikkenkary 20 മിനിറ്റ് തിളച്ച് നന്നായിട്ടൊന്ന് വേവണം. ഇങ്ങോട്ട് ഓക്കെ. നമ്മൾ കോഴി കറി അടച്ചു വെച്ചിട്ട് ഒരു 10-15 മിനിറ്റായി. ഒന്ന് തുറന്ന് നോക്കണം. നമുക്കൊന്ന് തുറന്ന് നോക്കാം.
ഉപ്പൊന്ന് നോക്കണം. ഉപ്പ് നോക്കാം. ഉപ്പ് കുറച്ച് കുറവുണ്ട്, കുറച്ച് ഉപ്പ് കൂടി ഇട്ടു. ബാക്കി മസാലയുടെ ചുവയും എരിവെല്ലാം ഉണ്ട്. അത്ര ഉപ്പും കൂടെ വേണം. നന്നായിട്ടൊന്ന് മറിച്ച് വെച്ച് കൊടുക്കണം. എല്ലാ ഭാഗത്തും പിടിക്കാൻ വേണ്ടിയിട്ട് ഒന്നും കൂടെ ഉപ്പ് നോക്കാം. ഉപ്പുണ്ട്. ഉപ്പ്, എരിവ്, മസാലയുടെ ചുവ എല്ലാം ഉണ്ട്. കുറച്ചും കൂടെ നമുക്കൊരു 8-10 മിനിറ്റും കൂടെ ഒന്ന് അടച്ചു വെച്ച് കുറച്ചുകൂടെ ഒന്ന് വറ്റിക്കണം. പീസൊക്കെ വെന്തിട്ടുണ്ട്. ഒരു 10 മിനിറ്റ് കൂടെ നമുക്ക് അടച്ചു വെച്ച് തീ കത്തിച്ച് കൊടുക്കാം. അപ്പം കുറെ കൂടെ ഒന്ന് വറ്റി കിട്ടും. മൊത്തത്തിൽ നമ്മൾ ചിക്കൻകറി അടുപ്പിൽ വെച്ചിട്ട് ഒരു 25 മിനിറ്റ് ആയിട്ടുണ്ട്. നമുക്ക് ഇതിനൊന്ന് അടപ്പ് തുറന്ന് നോക്കാം. ചിക്കൻകറി നന്നായിട്ട് അടിപൊളിയായിട്ട് വറ്റി നല്ല ഗ്രേവിയൊക്കെ ആവശ്യത്തിനുള്ള ഗ്രേവിയുണ്ട്, നല്ല തിക്കായിട്ടുള്ള ഗ്രേവിയുണ്ട്. അപ്പം നമുക്കിത് ഇറക്കാനായി. നമ്മൾ 5 മിനിറ്റ് 10 മിനിറ്റ്, നമ്മൾ 5 മിനിറ്റ് 10 മിനിറ്റ് എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും ചിക്കൻകറി അടുപ്പിൽ വയ്ക്കുമ്പോൾ വറ്റി വരുന്ന സമയത്ത് ഇടയ്ക്കൊന്ന് തുറന്നു നോക്കണം. അല്ലാന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ഇത് ചട്ടിയുടെ അടിയിൽ പിടിച്ചു പോകും. ഒരല്പം കറിവേപ്പില, നമ്മൾ വെട്ടി അരിഞ്ഞ് വെച്ച മല്ലിയില അതിന്റെ പുറത്തോട്ട് ഇനി നന്നായിട്ട് ഒന്ന് മറിച്ച് പീസിൽ ഗ്രേവി പൊതിയാൻ കണക്കിന് നന്നായിട്ട് തിക്കായിട്ട് റെഡിയായി. ഇനി നമുക്ക് ചിക്കൻകറി ഇറക്കാം.
അപ്പം ഞങ്ങൾ പൊറോട്ടയുടെ കൂടെയാണ് ചിക്കൻകറി കഴിച്ച് നോക്കുന്നത്. ആവശ്യത്തിനുള്ള ഗ്രേവിയുണ്ട്. ഗ്രേവിയൊക്കെ നന്നായിട്ട് പീസിൽ, അപ്പം ആവശ്യത്തിന് നമ്മൾ പീസിൽ പൊതിഞ്ഞിരിക്കാൻ കണക്കിന് ആണ്. ചിക്കൻ്റെ പീസൊക്കെ നന്നായിട്ട് വെന്തു. പൊറോട്ടയുടെ കൂടെയും കപ്പയുടെ കൂടെയെല്ലാം സൂപ്പർ കറിയാണ്. ബ്രോയിലർ കോഴി വാങ്ങുമ്പോൾ നിങ്ങൾ ഇതുപോലെ ചിക്കൻകറി വെച്ച് നോക്കണം, സൂപ്പർ ടേസ്റ്റാണ്. ഇതിൽ നമ്മൾ കടുവറുക്കുമ്പോൾ ഒരു പട്ട 2-3 പീസായിട്ട് കീറിയത്, ഒരേലക്ക അതും ചെറുതായിട്ട് കീറി നമ്മൾ കടുവറുക്കുമ്പോൾ അതിലോട്ടിട്ട് കുരുമുളകിൻ്റെ കൂടെ മിക്സ് ചെയ്ത് എടുത്തു കഴിഞ്ഞാൽ ആ ഏലക്കയുടെ ടേസ്റ്റ് പ്രത്യേകം ചിക്കൻ കറിയിൽ കിട്ടും. പട്ടയുടെയും അതുപോലെ ചിക്കൻകറി വയ്ക്കുമ്പോൾ നല്ല മണവും ഉണ്ടാകും. ഈ റെസിപ്പി ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് ചെയ്ത് നോക്കണം. ചിക്കൻകറി കൊള്ളാമെന്നുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോയുടെ അടിയിലൊന്ന് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കി കൊള്ളാമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം. പുതിയൊരു റെസിപ്പിയായിട്ട് നിങ്ങൾ വീണ്ടും വരും. എല്ലാവർക്കും നന്ദി, നമസ്കാരം.